അപകീർത്തി കേസിലെ ഹർജിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കരുതെന്ന് രാഹുൽ ഗാന്ധിയോട് സുപ്രീം കോടതി. അപകീർത്തി പരാമർശങ്ങൾ തുടർന്നാൽ സ്വമേധയാ കേസെടുക്കുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. സവർക്കർ വിരുദ്ധ പരാമർശത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായ സുപ്രീം കോടതിയുടെ വിമർശനം. ലക്നൌ കോടതിയിലെ അപകീർത്തി കേസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്യാം ദേവരാജ്, ബ്രിട്ടീഷുകാരുമായുള്ള ആശയവിനിമയത്തിൽ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്തദാസൻ എന്ന വാക്കുകളായിരുന്നു ഉപയോഗിച്ചിരുന്നതെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാമോ എന്നതടക്കമുള്ള പരാമർശങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നു. സ്വമേധയാ നടപടിയെടുക്കാം എന്നതടക്കമാണ് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയോട് കോടതി പറഞ്ഞത്. എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതിയിൽ നടന്നത്, ശ്യാം?
Sujaya, സവർക്കർക്കെതിരായ പരാമർശത്തിലാണ് നേരത്തെ ലക്നൗ കോടതി നിയമ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഈ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് Rahul Gandi സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിലാണ് രാഹുൽ ഗാന്ധിയെ സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കരുത് എന്നാണ് രാഹുൽ ഗാന്ധിയോട് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അപകീർത്തി പരാമർശങ്ങൾ തുടർന്നാൽ സ്വമേധയാ കേസെടുക്കുമെന്ന മുന്നറിയിപ്പും സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ നൽകി. സവർക്കർ വിരുദ്ധ പരാമർശത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായ സുപ്രീം കോടതിയുടെ കടുത്ത ഭാഷയിലുള്ള വിമർശനം. സവർക്കർ പ്രകീർത്തിച്ച് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധി കത്തെഴുതിയത് അറിയുമോ എന്ന കാര്യം സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയും ചെയ്തു. ചരിത്രത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണോ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ രീതിയിൽ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നതെന്നാണ് സുപ്രീം കോടതി മറ്റൊരു ചോദ്യം ഉന്നയിച്ചത്. അവരാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തിയ വിമർശനം. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ഈ വിമർശനമുണ്ടെങ്കിലും അപ്പുറത്ത് രാഹുൽ ഗാന്ധിക്ക് ആശ്വാസകരമായൊരു നടപടി സുപ്രീം കോടതി സ്വീകരിക്കുകയും ചെയ്ത്. ഈ അപകീർത്തി കേസിൽ ലക്നൗ കോടതിയിലെ നടപടിക്രമങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനായിരുന്നുവെന്നും ബ്രിട്ടനിൽ നിന്ന് പെൻഷൻ വാങ്ങിയിരുന്നുവെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദമായ ഒരു പ്രസ് മീറ്റിൽ വാർത്താ സമ്മേളനത്തിൽ Rahul Gandhi പറഞ്ഞു. ഇതിനെതിരെ നൽകിയ ഹർജിയിലാണ് നേരത്തെ നടപടിക്രമങ്ങൾ സ്വീകരിച്ചത്. അതാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തതും ഒപ്പം വിമർശനങ്ങൾ ഉയർത്തിയത്.